നമസ്കാരം, മേലുകാവ് ന്യൂസിലേക്ക് സ്വാഗതം. കോട്ടയം ജില്ലാ ഭരണകൂടത്തിന്റെ നേതൃത്വത്തിൽ വോട്ടിംഗ് ശതമാനം കുറഞ്ഞ പാലാ നിയോജക മണ്ഡലത്തിലെ മേലുകാവ് 39, 42 ബൂത്തുകളിൽ വോട്ടിംഗ് ശതമാനം ഉയർത്തുന്ന ബൂത്ത് ദത്തെടുക്കൽ പദ്ധതി സ്വീപ് മേലുകാവ് സിഎംഎസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നു. മജീഷ്യൻ പി എം മിത്ര ഉദ്ഘാടനം ചെയ്തു. സ്വീപ് കോട്ടയത്തിന്റെ നേതൃത്വത്തിൽ 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പോളിംഗ് ശതമാനം കുറഞ്ഞ ബൂത്തുകളിൽ നടത്തുന്ന ബൂത്ത് ദത്തെടുക്കൽ പദ്ധതിയുടെ ഭാഗമായി മേലുകാവ് സിഎംഎസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടന്ന ചടങ്ങിൽ പാലാ നിയോജക മണ്ഡലത്തിലെ മേലുകാവ് 39, 42 ബൂത്തുകളിലെ മുതിർന്ന വോട്ടർമാരായ ജോർജ്ജ് കുടിയാറ്റിൽ 92 വയസ്സ്, കള്ളിക്കൽ ഹെസക്കിയേൽ 84 വയസ്സ് എന്നിവരെ ആദരിച്ചു. ഗതാഗത യോഗ്യമല്ലാത്ത വഴി, വെള്ളമില്ലായ്മ എന്നിവയിൽ പ്രതിഷേധിച്ച് ഇലക്ഷൻ ബഹിഷ്കരിച്ചതിനാൽ ഈ വാർഡുകളിൽ വോട്ടിംഗ് 2019 നടന്ന ഇലക്ഷനിൽ കുറഞ്ഞു. പിന്നീട് വന്ന ജനപ്രതിനിധികൾ ഇവ ഒരുക്കിയതിനാൽ വോട്ടിംഗ് ശതമാനം ഇത്തവണ കൂടുമെന്നാണ് കരുതുന്നത്.
ഇതൊക്കെ ചെയ്തുകൂടാ. ഇന്നലെ ജില്ലാ കളക്ടറുടെ ഒരു മെസ്സേജ് ഉണ്ട്, ടിവിയിലൊക്കെ കണ്ടു കാണും. മാക്സിമം നമ്മൾ 1 മണിക്കൂർ മാക്സിമം ആണ്. ഇൻ കേസ് ബൂത്തിൽ പോയി ക്യൂ ഉണ്ടെങ്കിൽ പോലും 1 മണിക്കൂർ ചെലവഴിച്ചാൽ നമുക്ക് വോട്ട് ചെയ്തിട്ട് പോകാം. ഏറ്റവും മികച്ച ആളുകളെ, ഞങ്ങളിവിടെ വരുന്ന ഏതെങ്കിലും സ്ഥാനാർത്ഥിയുടെ കാര്യമല്ല പറയുന്നത്, ഏറ്റവും മികച്ച, നിങ്ങൾക്ക് ഏറ്റവും മികച്ചതെന്ന് തോന്നുന്ന വ്യക്തിയെ തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം. അതിനു വേണ്ടിയിട്ട് ഇത്രയും നാളും മുന്നിട്ടിറങ്ങിയവരാണ് നമ്മുടെ ഈ രണ്ടപ്പച്ചന്മാരും. അതുകൊണ്ട് തന്നെയാണ് ജില്ലാ
മുതിർന്ന വോട്ടർമാരെ ചടങ്ങിൽ പൊന്നാട അണിയിച്ച് ആദരിച്ചു. മജീഷ്യൻ പി എം മിത്ര സ്വീപ് പദ്ധതി ഉദ്ഘാടനം ചെയ്തു. ഒപ്പം ബോധവൽക്കരണത്തിന്റെ ഭാഗമായി മാജിക് അവതരണത്തിലൂടെ സന്ദേശം നൽകി.
ഒരു നല്ല ജനാധിപത്യ ഭരണം അല്ലെങ്കിൽ ഒരു നല്ല ഭരണം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ജനങ്ങൾക്ക് ഈക്വാലിറ്റി, തുല്യത കൊടുക്കുക എന്നുള്ളതാണ് ഏതൊരു ഭരണകർത്താവും ചെയ്യേണ്ടതായിട്ടുള്ളൊരു കാര്യം. അതായത് ദരിദ്ര വിഭാഗത്തെ പ്രതിനിധീകരിക്കുന്ന ഒന്ന്, മിഡിൽ ക്ലാസ്സിനെ പ്രതിനിധീകരിക്കുന്ന മറ്റൊന്ന്, ഏറ്റവും സമ്പന്ന വിഭാഗത്തെ പ്രതിനിധീകരിക്കുന്ന മറ്റൊരു റോപ്പ്. നമുക്ക് തുല്യമായിട്ട് നീതി ലഭിക്കുന്ന ഒരു ഗവൺമെൻറ്റിനെ തിരഞ്ഞെടുക്കുക, അതായത് ദരിദ്രരെ ഉദ്ധരിക്കുന്ന ഒരു ഗവൺമെൻറ്റിനെ തിരഞ്ഞെടുക്കുക, ഇതാണ് മുഖ്യമായിട്ടും നമ്മുടെ മുമ്പിലുള്ള ലക്ഷ്യം. അപ്പോൾ ഈ ലക്ഷ്യത്തോടുകൂടി ഇപ്രാവശ്യം ജനങ്ങളെല്ലാവരും കൂടി തീരുമാനിക്കുകയാണ് 100% പോളിംഗ് നടത്തുക, നല്ലൊരു ഗവൺമെൻറ്റിനെ ഇങ്ങനെ സൃഷ്ടിക്കുക എന്നുള്ള ഉദ്ദേശത്തോടുകൂടി ഈ വോട്ടിങ്ങിൻ്റെ തലേ ദിവസം ഇവർ മൂന്ന് പേരും ഒരു ചെറിയ മധ്യാഹ്നത്തിൽ ഇങ്ങനെ ഇവർ ചെറിയ നിദ്രയിലേക്ക് പോവുകയാണ്. മൂന്ന് പേരും ഇപ്പോൾ നല്ല ഗാഢമായ നിദ്രയിൽ ഇങ്ങനെ കഴിയുകയാണ്. അപ്പോൾ പിറ്റേ ദിവസം വോട്ടിങ്ങാണ്. വോട്ടിംഗ് കഴിഞ്ഞു, ഇനി അതിൻ്റെ റിസൾട്ട് വരികയാണ്. അപ്പം 100% പോളിംഗ് ചെയ്തു, ആലോചിച്ച് നല്ല നല്ല കാൻഡിഡേറ്റ്സിനെ തിരഞ്ഞെടുത്ത് വിട്ടു. നല്ലൊരു ഭരണകൂടം അവിടെ ഉണ്ടായി കഴിയുമ്പോൾ എന്താണ് സംഭവിക്കുന്നത് എന്നറിയുവാൻ എൻ്റെ കയ്യിലേക്ക് നോക്കുക. ഈ റോപ്പുകളുടെ നീളം ഇങ്ങനെ കൂടിയും കുറഞ്ഞും കുറഞ്ഞും വന്ന് ഈക്വാലിറ്റിയിലേക്ക് ഈ റോപ്പുകൾ മാറി തുല്യതയിലേക്ക് മാറ്റപ്പെട്ട ഒരു ഗവൺമെൻറ് അവിടെ സൃഷ്ടിക്കപ്പെട്ടു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ഒരു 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 തുല്യതയോടുകൂടി ജനങ്ങൾക്ക് ആ നാട്ടിൽ ജീവിക്കാൻ സാധിച്ചതും ദരിദ്രനില്ലാതെ മാവേലി നാട് വാഴുന്ന കാലത്തുണ്ടായിരുന്ന പോലെ എല്ലാം ഈക്വാലിറ്റി മാറ്റിയെടുക്കാൻ സാധിക്കും. എന്നാൽ സുഹൃത്തുക്കളെ, ഇവിടെ നമുക്ക് പ്രാധാന്യം എന്ന് പറയുന്നത് നാം ആലോചിക്കാതെ അലസമായിട്ട് ഒരു 50% 60% 20% മാത്രം വോട്ടിങ് നമ്മൾ പോളിംഗ് നമ്മുടെ സമ്മതിദാനാവകാശം വിനിയോഗിച്ചുള്ളൂ എങ്കിൽ, അതും നമ്മൾ അലസമായിട്ട് വിനിയോഗിച്ച കുറേയൊക്കെ നമുക്ക് അങ്ങനെയുള്ള പ്രായത്തിലേക്ക് പോവുകയും ചെയ്യും.
കുട്ടികളായ വൈഗ ആനന്ദ്, സിദ്ധാർത്ഥ് വിഷ്ണു എന്നിവരെയും കൊണ്ട് കോട്ടയം വോട്ടർ കുഞ്ഞച്ചൻ എന്ന പ്രചാരണ സൈൻ ബോർഡ് പ്രദർശിപ്പിച്ച് ക്യാമ്പയിനിൽ പങ്കെടുപ്പിച്ചു. ഇലക്ട്രൽ ലിറ്ററസി ക്ലബ് ജില്ലാ കോർഡിനേറ്റർ ഡോക്ടർ വിപിൻ കെ വർഗീസ് അധ്യക്ഷത വഹിച്ചു. ബൂത്ത് കോർഡിനേറ്റർമാരായ Thomas Thomas, Anilkumar KS, Akhil JS, Jeenamol CA, Jaison George എന്നിവർ പ്രസംഗിച്ചു. ഓരോ തെരഞ്ഞെടുപ്പിലും പൗരന്മാർ തങ്ങളുടെ വോട്ടിംഗ് അവകാശം ഫലപ്രദമായി വിനിയോഗിക്കണമെന്ന സന്ദേശമാണ് സ്വീപ് ക്യാമ്പയിനിൽ പങ്കുവച്ചത്. കൂടുതൽ വിശേഷങ്ങളും വാർത്തകളുമായി മറ്റൊരു എപ്പിസോഡിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.